The taste of your mind. Kiwi ice cream. Chill the fun.
നിങ്ങൾ ഈ കലക്കൻ മറുപടി കലക്കൻ മറുപടി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാകും. പക്ഷെ അതിൻ്റെ വസ്തുതാപരമായ 100% യാഥാർത്ഥ്യം അതുതാ ഇവിടെയാണ്. ജാമിയ മിലിയയിലെ വിദ്യാർത്ഥി മുഹമ്മദ് മിൻഹാജുദ്ദീന്റെ പക്കലാണ്. മുഹമ്മദ് മിൻഹാജുദ്ദീനെ ഡിസംബർ 15-ന് ഡൽഹിയിലെ BJP നേതാവായിട്ടുള്ള kapil mishra അദ്ദേഹത്തെ വിളിച്ചത് അജ്മൽ കസബ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരൻ അജ്മൽ കസബിന്റെ പേര് വിളിച്ചുകൊണ്ടാണ് ജാമിയ മിലിയയിലെ വിദ്യാർത്ഥിയായിട്ടുള്ള മുഹമ്മദ് മിൻഹാജുദ്ദീനെ kapil mishra ഉപമിച്ചത്. വല്ലാത്ത വിഷമം തോന്നിയ ഒരു കാര്യമായിരുന്നു അത്. എന്തിനാണ് kapil mishra അങ്ങനെ മുഹമ്മദ് മിൻഹാജുദ്ദീനെ വിളിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡിസംബർ 15-ന് കോളേജ് അധികൃതരുടെ അനുവാദമില്ലാതെ ലൈബ്രറിക്കകത്ത് കയറിയിട്ട് നരനായാട്ട് പോലീസ് ഉദ്യോഗസ്ഥർ നടത്തി. ആ നരനായാട്ടിനിടയിൽ മുഹമ്മദ് മിൻഹാജുദ്ദീന്റെ ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. ക്രൂരമായ മർദ്ദനം ആ പാവം വിദ്യാർത്ഥി ഏറ്റുവാങ്ങി. ആ സമയമാണ് BJP നേതാവ് kapil mishra Muhammad മിൻഹാജുദ്ദീനെ വിളിക്കുന്നത് അജ്മൽ കസബ് എന്ന് പറഞ്ഞുകൊണ്ട്. എങ്ങനെയാണ് mohammad minhajuddin ഇതിനൊരു കലക്കൻ മറുപടി കൊടുത്തത് എന്ന് നിങ്ങൾ അറിയണ്ടേ? സർവകലാശാല ടീച്ചേഴ്സ് അസോസിയേഷൻ അന്താരാഷ്ട്ര പ്രബന്ധ മത്സരം നടത്തി. അന്താരാഷ്ട്ര പ്രബന്ധ മത്സരത്തിൽ നിരവധി ആളുകൾ പ്രബന്ധം അവതരിപ്പിച്ചു. കഴിവുകളുള്ള ശക്തരായ വിദ്യാർത്ഥികൾ അവരുടെ പ്രബന്ധം അവതരിപ്പിച്ച ആ വേദിയിൽ അജ്മൽ കസബ് എന്ന് വിളിച്ച് അപമാനിച്ച മുഹമ്മദ് മിൻഹാജുദ്ദീനും ആ വേദിയിൽ പ്രബന്ധം അവതരിപ്പിച്ചു. ആ പ്രബന്ധം കേട്ട വേദിയിലെ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും കോരിത്തരിച്ചുപോയി. അമ്മാതിരി പ്രബന്ധം. അന്താരാഷ്ട്ര പ്രബന്ധ മത്സരത്തിന്റെ ഫലം പുറത്തു വന്നപ്പോൾ BJP നേതാവ് അജ്മൽ കസബ് എന്ന് വിളിച്ച് അപമാനിച്ച മുഹമ്മദ് മിൻഹാജുദ്ദീന് ഒന്നാം സ്ഥാനം നേടി. BJP നേതാവിന്റെ കിളി പോയി. വാർത്ത വന്നു, ദേശീയ മാധ്യമങ്ങൾ വാർത്തയാക്കി കൊടുത്തു. കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട മുഹമ്മദ് മിൻഹാജുദ്ദീന്റെ ചിത്രം വെച്ച് ദേശീയ മാധ്യമങ്ങൾ എഴുതി, അന്താരാഷ്ട്ര പ്രബന്ധ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു ഇദ്ദേഹത്തിന് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അന്ന് കസബ് എന്ന് വിളിച്ച് അപമാനിച്ച BJP നേതാവ് kapil mishra Muhammad മിൻഹാജുദ്ദീന് ഒരു കോൾ ചെയ്യുന്നു.
ആ ഫോൺ കോളിൽ അദ്ദേഹം പറയുന്നു, നിങ്ങളാണ് താരം, എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. മുഹമ്മദ് മിൻഹാജുദ്ദീന് ഇതിലും നല്ല ഒരു കലക്കൻ മറുപടി എന്തുണ്ട് BJP നേതാവിന് കൊടുക്കാൻ? തന്നെ കസബ് എന്ന് വിളിച്ചവനെ കൊണ്ട് തന്നെ താനാണ് ശരിയെന്ന് തിരിച്ചു പറയിച്ച ജാമിയ മിലിയയിലെ വിദ്യാർത്ഥിയായ മുഹമ്മദ് മിൻഹാജുദ്ദീനാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരം. അതാണ് നിങ്ങൾ തീവ്രവാദികളെന്ന്, ദേശദ്രോഹികളെന്ന്, ഭീകരവാദികളെന്ന് വിളിക്കുന്ന ഈ പാവപ്പെട്ട വിദ്യാർത്ഥികളുണ്ടല്ലോ, അവരുടെ കഴിവുകൾക്ക് മുന്നിൽ 1000 സംഘപരിവാരുകാർ മുട്ടുകുത്തി നിൽക്കേണ്ടി വരും. അതാണ് ജാമിയ മിലിയയിലെ വിദ്യാർത്ഥി mohammad minhajuddin. എന്തിനാണ് സുഹൃത്തുക്കളെ ഈ വിദ്വേഷത്തിന്റെ വാക്കുകൾ നിങ്ങൾ ഇങ്ങനെ പ്രയോഗിക്കുന്നത്? കേരളത്തിലുമുണ്ട് അമ്മാതിരി കുറെ ആളുകൾ. ജാമിയ മിലിയയിലെ വിദ്യാർത്ഥികളെ ക്രൂരമായി തല്ലിച്ചതിച്ച സംഭവം. എന്തിനായിരുന്നു mohammad minhajuddin അന്ന് ഡിസംബർ 15-ന് ലൈബ്രറിയിൽ കയറിയത്? തന്റെ പ്രബന്ധത്തിനുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് അദ്ദേഹം ചില കാര്യങ്ങൾ എഴുതുകയായിരുന്നു. എന്താണ് ദേശീയ മാധ്യമങ്ങളിൽ, കേരളത്തിലെ ചില മാധ്യമങ്ങളിൽ സംഘപരിവാറിന് വേണ്ടിയിട്ട് വിളയാട്ടം നടത്തുന്നവർ പറഞ്ഞത്? അതിനകത്ത് കയറിയവർ പോലീസിന് നേരെ കല്ലെറിഞ്ഞവർ എന്നാണ്. പക്ഷേ എന്താണ് യാഥാർത്ഥ്യമെന്ന് വൈകിയെങ്കിലും നിങ്ങൾ അറിഞ്ഞല്ലോ. mohammad minhajuddin ഇതാവണ മറുപടി. മറ്റൊരു രീതിയിൽ നമ്മൾ മറുപടി നൽകരുത്. വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും അവസാന വാക്കുകളിലായിരിക്കണം നിങ്ങൾ മറുപടി നൽകേണ്ടത്. ശക്തമായിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്നത് കല്ലെറിയുന്നതിലൂടെയല്ല എന്ന തിരിച്ചറിവിന്റെ ഏറ്റവും വലിയ അർത്ഥമാണ് mohammad minhajuddin. തന്നെ തീവ്രവാദി എന്ന് വിളിച്ചവന് നേരെ താനാണ് ശരിയെന്ന് പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മുഹമ്മദ് മിൻഹാജുദ്ദീനെ പോലെയുള്ള വിദ്യാർത്ഥികളായിരിക്കണം ഇനി വളർന്നു വരേണ്ടത്. News desk, Public Kerala.
Yum, yum, yummy kiwi. This taste is a wonder to me. I'm never gonna miss it for any. Oh, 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 oh. Yum, yum, yummy kiwi.
The taste of your mind. Kiwi ice cream. Chill the fun.